ഹായ്, നമസ്കാരം പ്രിയമുള്ളവരെ. വീടിനടുത്തുള്ള കുളത്തിൽ നിന്നും മീൻ പിടിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നാം ഇവിടെ കാണുന്നത്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഇന്ന് എല്ലാവരും ഫ്രീ ആയിട്ട് നിൽക്കുന്ന ദിവസമാണ്. അങ്ങനെ സുഹൃത്തുക്കളെല്ലാം കൂടി തീരുമാനിച്ച് കുളത്തിൽ നിന്ന് മീൻ പിടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇത് പഞ്ചായത്ത് കുളമാണ്. പഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടിയാണ് സുഹൃത്തുക്കൾ മീൻ ഇവിടെ വളർത്തിയത്. അവരിന്ന് ആദ്യത്തെ വിളവെടുപ്പാണ് നടത്തുന്നത്. നമുക്ക് കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഓക്കെ.
അത് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ചാടും അത്. ആ.
എടുത്താ എടുത്താ.
അത് ചാട്. ആ
എവിടെ?
അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട്.
മീൻ വേണോ നിനക്ക്? മീൻ വേണോ? കുളത്തിലെ മീൻ
ഓ, മാമനെ വിളിച്ചത് ഏതോ ഒരു മൊട്ട മാമൻ.
മുണ്ടില് ചെളി തെറിക്കും, മുണ്ടില്.
അതിൽ കയറി കൊളുത്തും.
കൊളുത്തുന്നില്ല, ചെളി തെറിക്കും.
ആ ചെളി അത് കുഴപ്പമില്ല. മുണ്ട് ഇതിനു വേണ്ടി ഇട്ടിരിക്കുകയല്ലേ.
ഇന്നത്തേക്ക്
ഇന്നത്തേക്ക് വേണ്ട, എന്റെ മുണ്ട് കണ്ടില്ലേ പൊളിഞ്ഞ്
ചെളിയേ.
എടാ, അത് മാറ്റല്ലേ. കൈ എനിക്ക് മുറിഞ്ഞിട്ട് രാവിലെ
അടി കിടക്കുന്ന മീൻ ഇളകി കിടക്കുന്നു.
മീൻ പിടിച്ചതാ.
ഒരെണ്ണം ഒരെണ്ണം പിടിച്ചത്.
ചെറുത് പിടിച്ചു.
അൽപ്പിച്ചേട്ടോ, അൽപ്പിച്ചേട്ടോ.
അതെന്തോ മീൻ പിടിക്കുന്നവരാ മീനിന്റെ പേരും കൂടെ ഒന്ന് പറയണേ. അതെന്തോ മീന്? ഇവിടെ പേര് പറയണേ. കട്ടല.
മറ്റത് ജനമല്ല.
ആ മീൻ ഇളകി കിടക്കുന്നു, ആ മീൻ ഇളകി കിടക്കുന്നു. അത് തന്നെ, അത് തന്നെ, അത് ഇളകി കിടക്കുന്നു. ആ മീൻ ഇളകി കിടക്കുന്ന അടിയിൽ ഇതൊക്കെ കയറി കയറി കിടക്കുന്ന മീൻ കണ്ടോ? ആ മീൻ എടുത്തുണ്ട് അതിൻ്റെ അടിയിൽ കിടക്കുന്നു. ഇങ്ങോട്ട് വലിച്ചിറക്കാം.
ഭയ്യ ആവോ?
ആ, നേ- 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 ആ ആ, സൂപ്പർ അടിപൊളി മീനുകളല്ലേ നമുക്ക് ഇന്ന് പിടിക്കാൻ കഴിഞ്ഞത്.
ഒരു സെക്കൻഡ് പീരീഡ് വേണ്ടിയല്ലേ?
ഇല്ല ഇല്ല, മീന് മീന് മീൻ.
ആ ആഹാ, സൂപ്പർ.
അമ്മയിലാണ് ഇടണ. പിടി പിടി ഇട്, ഇട്.
പ്രിയമുള്ളവരെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും. ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.